നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന് നേരെ ഒരു വധശ്രമം ഉണ്ടായി. അദ്ദേഹം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പക്ഷേ അന്നു മുതൽ ചിലരെങ്കിലും പറയുന്നുണ്ടായിരുന്നു അത് ഡൊണാൾഡ് ട്രംപ് തന്നെ അറേഞ്ച് ചെയ്തതാണെന്ന്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സഹതാപ തരംഗം സൃഷ്ടിച്ച് അങ്ങനെ ജയിച്ചു കയറാൻ വേണ്ടിയിട്ട് നടത്തിയൊരു നാടകമാണ് എന്ന തരത്തിൽ വരെ ചിലർ അത് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ തികഞ്ഞ ആസൂത്രണത്തോടെ നടപ്പാക്കിയ ഒരു പദ്ധതിയായിരുന്നു. ട്രംപിൻ്റെ ഭാഗ്യവശാൽ മാത്രമാണ് അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. തീർച്ചയായിട്ടും അതിൽ രാഷ്ട്രീയ താല്പര്യങ്ങളും അതുപോലെ തന്നെ കച്ചവട താല്പര്യങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ഈ വിവരങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിക്കുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനിയായ ടി എം ടി ജി ഓഹരികൾ പെട്ടെന്ന് വൻതോതിൽ വിറ്റ് ലാഭമെടുക്കാൻ ബ്ലാക്ക് റോക്ക് ഉടമസ്ഥതയിലുള്ള എ പി ഡബ്ല്യു എന്ന കമ്പനി ശ്രമിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൊലപാതകം പ്രതീക്ഷിച്ചാണ് അവർ അത് ചെയ്തത് എന്ന് സംശയിക്കുന്നു. ഈ ബ്ലാക്ക് റോക്ക് പോലെയുള്ള കമ്പനികൾ ഇന്ത്യയിലും പണമിറക്കിയിട്ടുണ്ട്. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഇത്തരം സ്ഥാപനങ്ങൾ രാജ്യ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ്. അവരാണ് കഴിഞ്ഞ ഇലക്ഷന് ഇവിടെ പ്രതിപക്ഷത്തിന് പല വഴിക്ക് പണമിറക്കി കൊടുത്തത്. ജിയോ ഫിനാൻഷ്യൽ സർവീസിൽ നല്ല ശതമാനം ഓഹരി അവർക്കുണ്ട്. കൂടാതെ റിലയൻസ് പവർ, അനിൽ അംബാനിയുടെ എ ഡി എ ജി എന്നിവയിലും മറ്റ് ഇന്ത്യൻ കമ്പനിയിലും ഇവർക്ക് ഷെയറുണ്ട്. പുതിയ രൂപത്തിലുള്ള കൊളോണിയൽ അധിനിവേശമാണ് നമുക്ക് ചുറ്റും കാണുന്നത്. ദേശീയവാദി ഗവൺമെൻറ്റുകൾ എന്നും അവരുടെ ശത്രുക്കളാണ്. അവയെ നശിപ്പിക്കാൻ അവർ പണമൊഴുക്കും. അതിനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ഇലക്ഷന് നമ്മൾ കണ്ടതാണ്. ഈ പുതിയ കടന്നുകയറ്റക്കാർക്ക് ഒരു നിയന്ത്രണം അത്യാവശ്യമാണ്. പലപ്പോഴും മറ്റ് ആളുകളെ വെച്ചായിരിക്കും ഇവർ ഇവരുടെ ഓപ്പറേഷൻസ് നടത്തുക. നമുക്കറിയാം, കുറേ നാളുകൾക്ക് മുമ്പ് പഞ്ചാബിൽ വെച്ച് നമ്മുടെ പ്രധാനമന്ത്രിക്ക് നേരെ ചില ആക്രമ ആക്രമണ ശ്രമങ്ങളൊക്കെ നടന്നിരുന്നുവെന്നും ആ ചിത്രങ്ങളും ആ ദൃശ്യങ്ങളുമൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തിന് ഒരു പാലത്തിൻ്റെ നടുവിൽ വെച്ച് നിർത്തേണ്ടി വന്നു. പിന്നീട് എസ് പി ജി അദ്ദേഹത്തിനെ കവർ ചെയ്ത് നിൽക്കുന്നു. മറു സൈഡിൽ വയലൻ്റായിട്ടുള്ള ഒരു മോബുണ്ടായിരുന്നു, ഒരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. അതിനെ തുടർന്നുള്ള അന്വേഷണ വിധേയമായിട്ട് ആ പഞ്ചാബിൻ്റെ അവിടുത്തെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്, പോലീസ് മേധാവിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടായി. ഇങ്ങനെ ചില വെല്ലുവിളികൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് നേരെയും ഉണ്ടായിട്ടുണ്ട് എന്ന് ഓർക്കുക. എത്രയോ തലത്തിലുള്ള സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞതിന് ശേഷമാണ് പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ ഒരു സ്ഥലം സന്ദർശിക്കുന്നത്. എന്നിട്ടും പ്രധാനമന്ത്രിയെ പോലെ ഒരാൾക്ക് പഞ്ചാബ് പോലുള്ള ഒരു സംസ്ഥാനത്ത് ആ നടുവഴിയിൽ നടുവിൽ ഒരു പാലത്തിൻ്റെ നടുവിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് നിർത്തിയിടേണ്ടി വന്നു എന്നത് അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഈ സെക്യൂരിറ്റി വിഭാഗത്തിനെ തന്നെ അല്ലെങ്കിൽ ഇൻ്റലിജൻസിനെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അമേരിക്ക പോലെ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് അവരുടെ അവിടുത്തെ മുൻ പ്രസിഡന്റ് നേരെ ഒരു വധശ്രമം ഉണ്ടാവുന്നു. അദ്ദേഹത്തിൻ്റെ ചെവിയെ തൊട്ടുരുമിക്കൊണ്ട് അല്ലെങ്കിൽ ചെവി മുറിച്ചുകൊണ്ട് വെടിയുണ്ട കടന്നു പോകുന്നു. അവിടുന്ന് ഇഞ്ചുകൾ മാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഡൊണാൾഡ് ട്രംപ് എന്ന വ്യക്തി ഈ ഭൂമിയിൽ ജീവനോടെ കാണില്ലായിരുന്നു. അങ്ങനെ കഷ്ടിച്ചാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പോൾ ഇതുപോലുള്ള ഉന്നത അധികാരമുള്ള അല്ലെങ്കിൽ ലോകത്ത് തന്നെ സൂപ്പർ പവർ എന്ന് കരുതപ്പെടുന്ന വ്യക്തികൾക്ക് നേരെ പോലും, അദ്ദേഹം മുൻ പ്രസിഡൻ്റായിരുന്നു എങ്കിലും കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രസിഡൻ്റായിട്ടിരുന്ന ആളാണ്. അപ്പോൾ ഇനിയും കുറേയേറെ വർഷങ്ങൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നല്ല സുരക്ഷയുണ്ടാവും. അമേരിക്കയുടെ സർക്കാർ തന്നെ ഏർപ്പെടുത്തുന്ന സുരക്ഷയാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് അത് കിട്ടും. അപ്പോൾ ആ സുരക്ഷാ വലയത്തിൽ നിൽക്കുന്ന ട്രംപിന് നേരെയാണ് വെടിയുതിർക്കുകയുണ്ടായത്. അത് ഒരു ഇരുപതുകാരൻ ഒരു ഇരുപതുകാരൻ ചെറുപ്പക്കാരൻ. അപ്പോൾ ചെറുപ്പക്കാരെ പോലും വിലക്കെടുത്തുകൊണ്ട് ഇത്തരം കൃത്യങ്ങളൊക്കെ ചെയ്യാൻ തക്ക ശക്തികൾ ഇതിന് വെളിയിലുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇത് ലോകത്തെല്ലായിടത്തും കാണും. അവർ ദേശീയവാദികളായിട്ടുള്ള അധികാരികൾക്ക് നേരെ അല്ലെങ്കിൽ ഭരണകൂടത്തിനെയൊക്കെ അവിടെ നിന്ന് മറച്ചിട്ടിട്ട് അവരുടെ പാവ സർക്കാരുകളെ അവരോധിക്കാനാണ് അവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ചില നീക്കങ്ങൾ ഇന്ത്യയിലും ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞു എന്ന് വേണം വിശ്വസിക്കാൻ. പക്ഷേ അതിനെ സർവൈവ് ചെയ്തു അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യ ഭരിക്കുന്ന ഒരു കാഴ്ചയാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ആ ഒരു കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ അതിനെ മറികടന്ന ഒരു രീതിയിൽ ശരിക്കും മറ്റുള്ള ആളുകളെല്ലാവരും ആശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ആര് ഭരിച്ചാലും ജനാധിപത്യ രീതിയിൽ ഭരിക്കുക, ആ അങ്ങനെ ജീവിക്കുക എന്നതാണ് ജനാധിപത്യ രാജ്യങ്ങളിലെ ജനങ്ങൾ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും പാവ സർക്കാരുകളുടെ കീഴിൽ അവർ പറയുന്നതനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് അടിമത്തത്തിന് തുല്യമാണ്. അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള, അതായത് ജോർജ് സോറോസിനെ പോലെയുള്ള ആളുകൾ പലരും ശ്രമിക്കാറുണ്ട്. പണത്തിൻ്റെയും അതേപോലുള്ള ക്ഷുദ്ര ശക്തികളുടെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് അവർ അത് ചെയ്യുന്നത്. എന്തായാലും ഇന്ത്യയിൽ അത് പരാജയപ്പെടുത്താൻ നരേന്ദ്രമോദിക്കും കൂട്ടർക്കുമായി. ഡൊണാൾഡ് ട്രംപിന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നതൊഴിച്ചാൽ അദ്ദേഹത്തിന് നേരെ നടന്ന ആ വധശ്രമം, ചിലർക്ക് ഡൊണാൾഡ് ട്രംപ് ഒരു വില്ലൻ രൂപത്തിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് അവർക്കതത്ര ഗൗരവമല്ലാത്ത കാര്യമായത്. പക്ഷേ എത്രമാത്രം ഗൗരവമുള്ള ഒരു കാര്യമായിരുന്നു നടന്നു കഴിഞ്ഞത് എന്ന് ഓർക്കുമ്പോഴാണ് ശരിക്കും അധികാരമുണ്ട് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നവരുടെ നിയന്ത്രണത്തിൽ പോലുമില്ലാത്ത ചില ക്ഷുദ്ര ശക്തികൾ ഈ ലോകത്തുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.